ചേച്ചി, ഈ ചേച്ചിയുടെ ഈ പേര് തന്നെയാണ് ആദ്യം ഞാൻ ചോദിക്കാൻ പോകുന്നത്.
ആ
ചേച്ചിയുടെ പേര് ഉർവശി എന്നാണല്ലോ. സാധാരണ ഈ ഉർവശി എന്നൊക്കെ കേട്ടിട്ടുള്ളത് ഈ സ്വർഗ്ഗലോകത്ത് ഉർവശി, മേനക, രംഭ, തിലോത്തമ. ഈ ഉർവശി എന്ന പേരെങ്ങനെയാണ് വന്നത്?
ഇപ്പം അവരെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ.
ആ ആ
ഉർവശിയുണ്ട്, മേനകയുണ്ട്, രംഭയുണ്ട്, തിലോത്തമ ഒഴികെ ബാക്കി എല്ലാവരും ഇവിടെ ഉണ്ട്. ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് ഇവിടെ ലാൻഡ് ചെയ്തു.
ചേച്ചിയുടെ ശരിക്കുള്ള പേര് അതല്ലല്ലോ, മറ്റേ ആ കവിത.
പ്രദീപിനറിയാമല്ലോ, എൻ്റെ പേര് കവിത മനോരഞ്ജിനി എന്നായിരുന്നു. ഞാൻ അഭിനയിക്കാൻ വരുന്ന സമയത്ത് തമിഴിൽ അതിന് മുൻപ് കവിത എന്നൊരു നടിയുണ്ടായിരുന്നു. അത് കാരണം അപ്പോൾ ആ പടത്തിൻ്റെ മുന്താനെ മുടിച്ചിലെ ഡയറക്ടർ അല്ല കേട്ടോ എൻ്റെ പേര് മാറ്റിയത്, കെ ഭാഗ്യരാജ് അല്ല.
ആഹാ.
പലരും വിചാരിക്കും ഭാഗ്യരാജ് സാറാണ് എൻ്റെ പേര് മാറ്റിയത്, അദ്ദേഹം അല്ല. ആ ചിത്രം തുടങ്ങുന്നതിന് തൊട്ട് മുൻപ് ഞാൻ വേറൊരു ചിത്രം കാർത്തിക്കിൻ്റെ കൂടെ അഭിനയിച്ചിരുന്നു. അതിൻ്റെ പ്രൊഡ്യൂസർ എൻ്റെ അതിൻ്റെ പടം ഫുള്ളായിട്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം റഷസ് കണ്ടിട്ട് പറഞ്ഞു, ഈ കുട്ടി ഭാവിയിൽ വളരെ കഴിവുള്ളൊരു നടിയായിട്ട് വരാൻ സാധ്യതയുള്ളതാണ്, അതുകൊണ്ട് പെക്യൂലറായിട്ടൊരു പേരിടണം. അപ്പോൾ അങ്ങനെ ചർച്ച ചെയ്തപ്പോൾ ഡയറക്ടറും പറഞ്ഞു, അവാർഡൊക്കെ വെച്ചാൽ ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡ് എന്ന് പറഞ്ഞിരുന്ന ഉർവശി അവാർഡെന്നായിരുന്നല്ലോ, ഇപ്പോൾ ഈ അടുത്ത സമയത്താണത് നാഷണൽ അവാർഡെന്ന് ആ പേരങ്ങ് മാറ്റിയത്. അപ്പോൾ ആ ഉർവശി എന്നുള്ള പേര് നടികളിൽ ഏറ്റവും മികച്ചത് നടി എന്ന് പറയുമ്പോൾ ഉർവശി അവാർഡാണല്ലോ. അപ്പോൾ ഈ കുട്ടിക്ക് ഉർവശി എന്ന് പേരിരിക്കട്ടെ. അപ്പോൾ നാളെ ഒരു പക്ഷേ ഉർവശി അവാർഡ് കിട്ടിയാൽ ഉർവശി ഉർവശി എന്ന് പറയാമല്ലോ, അങ്ങനെ ഇട്ടതാ പേര്.
എന്തായാലും ഞാൻ സോപ്പിടാൻ പറയുകയല്ല, ശരിക്കും ഒരു ചലച്ചിത്ര നടിയെ സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കായിരുന്നുവെങ്കിൽ അത് ചേച്ചിയെ തന്നെ വിളിക്കണമായിരുന്നു. കാരണം ചേച്ചി ചെയ്തിട്ടുള്ള ക്യാരക്ടറെല്ലാം അത്ര ഡിഫറെൻ്റ് ആണ്.
അയ്യോ, എനിക്ക് എനിക്ക് ഏറ്റവും ഞാൻ എന്നെ അങ്ങനെ വിശേഷിപ്പിക്കാൻ പല മാധ്യമങ്ങൾ ശ്രമിച്ചപ്പോഴും അതിൽ നിന്ന് ദയവ് ചെയ്ത് എന്നെ അതിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം, എനിക്ക് നിങ്ങൾക്കറിയാമല്ലോ എന്നെ, എനിക്കുള്ള ഇമേജ് നിങ്ങളുടെ തൊട്ടടുത്തുള്ള വീട്ടിലൊരു പെൺകുട്ടിയായിട്ട് നിങ്ങളുടെ കുടുംബത്തിലെ ഒരാളായിട്ട് ഒരു സ്റ്റാർ ഇമേജ് അല്ല, ദൂരെ നിന്നിങ്ങനെ ഇങ്ങനെ കൈവീശി കാണിക്കുന്ന ഒരു ഇമേജേ അല്ല, എനിക്ക് ഓടി വന്ന് എന്തൊക്കെയുണ്ട് വിശേഷം അങ്ങനെ ചോദിക്കുന്ന ഒരു ഇമേജാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു സ്റ്റാർ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇങ്ങനെ ദൂരെ നമ്മൾ ദൂരെ നിന്ന് കാണുന്നല്ലേ സ്റ്റാർ. അപ്പോൾ അങ്ങനെയുള്ളതിനെക്കാട്ടിലും എനിക്കിഷ്ടം എൻ്റെ അടുത്ത് ഓടിയെത്തുന്ന എൻ്റെ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പ്രേക്ഷകരെയാണ്.